അതിൽ കൂടുതൽ വേണ്ടപ്പെട്ട ആൾ തന്നെയാണ് antony perumbavoor എന്ന് പറയുന്ന വ്യക്തി. ആ വ്യക്തിയായിട്ട് ഞാൻ ഇന്ന് രാവിലെയും കൂടെ സംസാരിച്ചാണ്.
ഇതിലൊന്നും ഞങ്ങൾക്ക് തർക്കമില്ല.
100% അസോസിയേഷനൊപ്പം തന്നെയാണ്.
അല്ല listin, ഇതിലൊന്നും ഞങ്ങൾക്ക് തർക്കമില്ല. ഈ വാദങ്ങളൊക്കെ ഉന്നയിച്ചത് നിങ്ങൾ തന്നെയാണ്. ഇപ്പൊ ജൂൺ 1 സമരം എന്നുള്ള സംഘടന പറഞ്ഞു, listin അതിനെ അനുകൂലിക്കുന്നില്ല പറഞ്ഞു.
ആ
ഇത് തന്നെയാണ് ആന്റണി പെരുമ്പാവൂരും പറഞ്ഞത്. ഈ സമരം ഗുണകരമാവില്ല എന്ന് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു.
പക്ഷെ
ആ ആന്റണി പെരുമ്പാവൂരാണ് നിങ്ങളുടെ സംഘടന തള്ളിക്കളഞ്ഞത്.
അല്ല ദിനു, ഞാൻ പറയുന്നത് അതായത് പുള്ളിയുടെ അഭിപ്രായം ഇവൻ പറഞ്ഞു, ഞാൻ അതിനെ അനുകൂലിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമുക്ക് ടൈമുണ്ട്. February, March, April, May, June വരെ സമയമുണ്ട്. ഇപ്പൊ ഒരു കാര്യം പ്രഖ്യാപിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ടല്ലേ അത് ഒരു കുറെ സമയം എടുത്ത് മാറ്റി വെച്ചിട്ട് വെച്ചേക്കുന്നത്. അത് നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ.
ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു പ്രഖ്യാപനത്തിന്റെ ആവശ്യമുണ്ടോ?
എന്താ
നടപടിയാകുന്ന ഒരു സമരമാണെങ്കിൽ പിന്നെ ഒരു പ്രഖ്യാപനത്തിന്റെ ആവശ്യമുണ്ടോ?
അല്ല, ഞാനൊരു കാര്യം അല്ലല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ.
അല്ല, ആരെങ്കിലും ഭയപ്പെടുത്താനാണോ? ആരെങ്കിലും ഭയപ്പെടുത്താനാണോ?
അല്ലല്ല, തീർച്ചയായിട്ടും നമ്മൾ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്തില്ല എങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഓരോരോ കാര്യങ്ങൾ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്? അതൊന്നും പറഞ്ഞു. അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, അങ്ങനത്തെ ഉള്ള ആളുകളെ മാത്രം ഇതിന്റെ നേതൃസ്ഥാനത്ത് ഇരുത്താം. ഇങ്ങനത്തെ പ്രഖ്യാപനങ്ങളും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉന്നയിക്കാത്ത, ആർക്കും വായിൽ നിന്ന് സംസാരിക്കും ഒരു വാക്ക് പോലും തെറ്റിദ്ധാരണ രീതിയിൽ ആ രീതിയിൽ പോലും വരുത്താത്ത രീതിയിലുള്ള ആൾക്കാരെ ഇതിന്റെ നേതൃസ്ഥാനത്ത് ഇരുത്താം. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. നമുക്കൊക്കെ പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ നടന്നു പോകണമെന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം നമ്മൾ സിനിമേനെ 100% ഡിപ്പെൻഡ് ചെയ്ത് സിനിമയാണ് നമ്മുടെ 100% ബിസിനസ് എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന അതിൽ നിന്ന് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പൊ തീർച്ചയായിട്ടും സംഘടന നമുക്ക് ആവശ്യമാണ്. അതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങളെല്ലാം ഡിസ്കഷനിലൂടെ തന്നെ പോകുന്ന കാര്യങ്ങളാണ്.
ഈ ജനുവരിയിലെ വന്ന സിനിമകളുടെ കണക്ക് പുറത്തുവിട്ടു. എത്ര നേടി, അല്ലെ എത്ര നഷ്ടം സംഭവിച്ച കണക്ക് നിർമ്മാതാക്കൾ പുറത്തുവിട്ടു. ആ പുറത്തുവിടുന്ന രീതി അത് ഇനിയിപ്പോൾ അടുത്ത മാസങ്ങൾ വേണമെങ്കിൽ തുടരും എന്നുള്ളതാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതിന് ലിസ്റ്റ് യോജിക്കുന്നുണ്ടോ?
അത് യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഞാൻ വീണ്ടും പറഞ്ഞത്, നമ്മുടെ അംഗങ്ങൾ കൂടുതൽ പേര് ഇത് പറഞ്ഞു, ഇത് അറിയണം, ഇവരോട് അറിയണേ. ഇവരറിഞ്ഞില്ല എന്ന് ഇവര് നടിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അതുകൊണ്ടിട്ട് ഞങ്ങൾക്കൊക്കെ തയ്യാറാണ് ഞങ്ങളുടെ പടങ്ങളിലെ റിസൾട്ട് പുറത്തു വിട്ടു. ഞാൻ പറയുമ്പോൾ മജോറിറ്റി പറയുന്നു പുറത്തു വിട്ടു എന്ന് പറയുമ്പോൾ മൈനോറിറ്റി പറയുവാണ് അതിനോട് ചിലപ്പം, അതായത് വലിയ റിസ്ക് എടുക്കുന്നവർക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാകത്തില്ല, ചില കാര്യങ്ങളോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. പക്ഷെ മജോറിറ്റി പറയുവാണ് ഞങ്ങളൊക്കെ ഇത്രയും നഷ്ടപ്പെട്ടവരാണ്, ഞങ്ങൾക്കൊന്നും ബിസിനസ് നടക്കുന്നില്ലല്ലോ, ഞങ്ങൾക്ക് ഇത്രേ വന്നുള്ളൂ, എന്നിട്ട് എന്തിനാണ് ഇവരൊക്കെ ഇത്ര ചാർജ് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ നേതൃത്വ സ്ഥാനത്ത് ആരൊക്കെ ഇരിക്കുന്നതോ അവരത് പറയാനായിട്ട് ബാധ്യസ്ഥരായി പോവുകയാണ്. അതെന്താണ് മനസ്സിലാക്കാത്തത്?
താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണം എന്ന അഭിപ്രായം ലിസ്റ്റിനുണ്ടോ?
100% ഉണ്ട്. 100% താരങ്ങളല്ല, അതിൻ്റെ അകത്ത് എ ഗ്രേഡ് ആയിക്കോട്ടെ ബി ഗ്രേഡ് ആയിക്കോട്ടെ, താരങ്ങളുടെ ശമ്പളം ഈവൻ കുറയ്ക്കണം. അവർക്ക് സിനിമകൾ നിർമ്മിക്കാം, അവർക്ക് തന്നെ ഈവൻ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാം, അവർക്ക് തിയേറ്ററിൽ തന്നെ അവർക്ക് വാങ്ങിച്ച് അവർക്ക് പ്രദർശനം നടത്താം. ഇതിലൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. നമ്മളൊരു ഒരു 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 പ്രസ്ഥാനമായിട്ട് ഈവൻ ഇരിക്കുമ്പോൾ, സിനിമാ നിർമ്മാതാവായിട്ട് ഇപ്പൊ ഈവൻ ഇരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാലോ.
പക്ഷെ പല നടന്മാരും നിർമ്മാതാക്കളാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ആളുകൾക്ക് ഈ സമരത്തെ അനുകൂലിക്കാൻ, ഇപ്പൊ ഇന്നലെ അമ്മയുടെ ഭാഗത്തുനിന്ന് ജയൻ ചേർത്തല പറഞ്ഞു, അങ്ങനെ അവർക്ക് സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്. ഈ സമരത്തെ അനുകൂലിക്കാതെ അത്തരം സിനിമകളുമായിട്ട് അവർ മുന്നോട്ട് പോയാൽ തിയേറ്ററിൽ പ്രദർശിപ്പിക്കില്ല എന്ന് സുരേഷ് കുമാർ പറഞ്ഞു.
അതിൽ യോജിക്കുന്നുണ്ടോ?
അല്ല, ഒരു മിനിറ്റ്. അതായത് അത് ഏതർത്ഥത്തിലാ പറഞ്ഞതെന്നൂടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളാം.
ഒറ്റ അർത്ഥമുള്ളൂ അതിനകത്ത്, ഒരർത്ഥമേ ഉള്ളൂ.
എന്താണ്
അതായത് അമ്മയിൽപ്പെട്ട ആളുകൾ സ്വയം സിനിമ നിർമ്മിക്കുകയും അവർ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചാൽ അത് അതിനുള്ള തിയേറ്റർ ഉടമകൾ
സിനിമ? അതായത് സിനിമ നിർമ്മാതാക്കൾക്കൊപ്പം നിൽക്കുന്നു, സംഘടനയ്ക്കൊപ്പം അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ സംഘടനയ്ക്കൊപ്പം അവരും ഈ ആവശ്യത്തിനൊപ്പം നിൽക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. അല്ലാതെ സിനിമ തിയേറ്ററിൽ എത്തുന്ന സാധനം അവർ കളിക്കില്ല എന്ന് അവർ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല പറഞ്ഞു, അന്ന് വാർത്തകൾ പറഞ്ഞു, അന്ന് വാർത്തകൾ പറഞ്ഞു.
ഇല്ലില്ല. താരങ്ങൾ നിർമ്മിക്കുന്ന സിനിമ, അല്ല ഒരു മിനിറ്റ്, താരങ്ങൾ നിർമ്മിക്കുന്ന സിനിമ അവർ പ്രദർശിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ?
താരങ്ങൾ
അതെന്നാ എനിക്കൊന്ന് കാട്ടി
ആ പറഞ്ഞു പറഞ്ഞു
ഈ സമരത്തെ
തന്നാൽ മതി.
ഇല്ലില്ല, അത് പറഞ്ഞു.
വെല്ലുവിളിച്ച്
അല്ല, അതൊന്ന് എനിക്കൊന്ന് കാട്ടി തന്നാൽ മതി. താരങ്ങൾ നിർമ്മിക്കുന്ന സിനിമ
കാട്ടിത്തരാൻ ഞാൻ ആ വാർത്ത ഉണ്ടായിരുന്ന ആളാണ്.
അല്ല, നമ്മൾ എടുത്ത്
എന്താണ്?
അവിടെ താരങ്ങൾ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ താരങ്ങൾ സിനിമ നിർമ്മിക്കുകയും ഈ സമരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അങ്ങനെ എന്താ പറയുക വരികയും ചെയ്താൽ അത്തരം സിനിമകൾ പ്രദർശിപ്പിക്കില്ല, തിയേറ്റർ ഉടമ ഞങ്ങൾക്കൊപ്പം ഉണ്ടെന്ന് സുരേഷ് കുമാർ പറഞ്ഞു.
ശ്രദ്ധിച്ചതാണ്. അത് അന്നത്തെ പ്രസ് മീറ്റിൽ പറഞ്ഞിരുന്നു.
അല്ല, താരങ്ങൾ, ഇനി ഞാനത് കേട്ടില്ല.
സുരേഷ് കുമാർ പറയും. അപ്പം തന്നെ അല്ല,
കാരണം താരങ്ങൾ നിർമ്മിക്കുന്ന സിനിമകൾ പ്രദർശിപ്പിക്കില്ല എന്ന് ഞാൻ കേട്ടിട്ടില്ല.
സുരേഷ് കുമാർ പറയുകയും അപ്പോൾ തന്നെ ഫിയോക്കിന്റെ പ്രസിഡന്റ് ഏറ്റു പറയുകയും ചെയ്തുകൊണ്ടോ.
താരങ്ങൾ നിർമ്മാതാക്കളാണല്ലോ.
ഇല്ലാതെ വാർത്താ സമ്മേളനം കാണാത്തതുകൊണ്ടാണ്.
ഞാനത് കേട്ടിട്ടില്ല.
അല്ല, എന്തു ആയിക്കോട്ടെ, ഇപ്പൊ ഈ കാര്യത്തിനോടൊപ്പം തന്നെ ഇപ്പൊ പറഞ്ഞല്ലോ, താരങ്ങൾ പൈസ കുറയ്ക്കണം എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇപ്പം അവിടെ പറഞ്ഞ ഒരു കാരണം ഒരു പ്രൊഡ്യൂസർ കുത്തുവാള് കഴിഞ്ഞു അല്ലേ, വിറകുവരയിൽ കിടക്കുകയാണ്. ആ ഡയറക്ടറിന്റെ പേര് സഹിതം വന്നു. ആ പൊതുവാളുമായിട്ട് ആ ഡയറക്ടറുമായിട്ട് താങ്കൾ ഇപ്പോഴും സിനിമ ചെയ്യുകയാണ് അല്ലെ? 20 കോടി, 4 കോടി പറഞ്ഞ സിനിമ 20 കോടി. താങ്കൾ ഈ സ്ഥാനത്തില്ല, ട്രഷറർ സ്ഥാനത്തിരിക്കുന്ന ആള് അദ്ദേഹവുമായി കൈകോർത്തിപ്പം സിനിമ ചെയ്തു. ഇന്നലെ വലിയ വിമർശനം ഉണ്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലെങ്ങനെ താങ്കൾ ഇങ്ങനെ കുറയ്ക്കണമെന്ന് പറയും, അയാളുടെ കൂടെ താങ്കളും വരെ ഉൾപ്പെടെ കൂടുകയാണ്. അതെങ്ങനെയാണ് നടക്കുന്നത്?
അതായത് അങ്ങനെ ഒരു സിനിമ നിർമ്മിക്കുകയും അങ്ങനെ ഒരു സിനിമ ഇറങ്ങുകയും ആ ഒരു പ്രൊഡ്യൂസർക്ക് അതൊരു വലിയ നഷ്ടവും സംഭവിക്കുന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതൊരു ഇഷ്യൂ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഫെഫ്ക പോലും അവരുടെ സംഘടനയിൽ നിന്ന് ആ ഡയറക്ടർക്ക് എതിരെ വന്നിട്ട് കംപ്ലൈന്റ് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ചില അവരുടെ ഇന്റേണൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ഇഷ്യൂസ് എല്ലാം ആ പ്രൊഡ്യൂസറെയും ഡയറക്ടറെയും ആ ഫെഫ്ക എന്നുള്ള ആളുകളെയും വിളിച്ചിട്ട് ചർച്ച നടത്തി ആ പ്രശ്നങ്ങളെല്ലാം സോർട്ട് ഔട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ സിനിമ തുടങ്ങിയത്, ആരംഭിച്ചത്. അല്ലാതെ ആ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കെയല്ല ഞാൻ ആ സംവിധായകന്റെ പടം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നിങ്ങൾക്ക് ആ നിർമ്മാതാവ് ആരാന്നറിയാലോ, ആ നിർമ്മാതാവിനോട് വിളിച്ചു ചോദിക്കും. ആ നിർമ്മാതാവും സംഘടനയിൽ വന്നതാണ്. ആ നിർമ്മാതാവിന്റെ ഇഷ്യൂസ് പ്രോബ്ലംസ് സോർട്ട് ഔട്ട് ചെയ്ത് അതിനൊരു പരിഹാരം ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ ആ സിനിമയായിട്ട് മുന്നോട്ട് പോയത്.
ലിസ്റ്റിനെ അത്